കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗങ്ങൾക്കെതിരെ നടപടിയെടുക്കാനുള്ള വ്യക്തമായ ഉത്തരവ് ഇടതുപക്ഷ സർക്കാർ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നൽകിയിട്ടുണ്ട്. അതുപ്രകാരം വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ തന്നെ കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള പൂർണ്ണാധികാരം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. യു ഡി എഫ് ഭരണകാലത്ത് നൽകിയ പന്നിയുടെ മുൻപിൽ നിന്ന് വെടിവെക്കരുത്, പന്നി ഗർഭിണിയല്ല എന്ന് ഉറപ്പുവരുത്തണമെന്നുള്ള മാനദണ്ഡങ്ങൾ ഒന്നുമില്ലാതെയാണ് എൽ ഡി എഫ് നൽകിയിട്ടുള്ളതെന്നും കർഷക സംഘം സംസ്ഥാന സമിതി അംഗം കെ നാരായണൻ പറഞ്ഞു. കാർഷിക വിളകൾ നശിപ്പിക്കുന്ന കാട്ടുപന്നി ശല്യത്തിനെതിരെ ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള കർഷക സംഘം വളാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റി മുനിസിപ്പൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മായി ഇടപെടാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഉത്തരവ് ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നൽകിയിട്ടുണ്ട്. അത് പ്രകാരം പന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള വനംവകുപ്പിന്റെ അനുമതിയില്ലാതെ തന്നെ കാട്ടുപന്നി ശല്യമുള്ള പ്രദേശങ്ങളിൽ ആ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള പൂർണ്ണ അധികാരം നമ്മുടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. യു ഡി എഫിന്റെ ഭരണകാലത്തും അതിനു മുമ്പും കർഷകർ നിരന്തരമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത്. യു ഡി എഫ് ഭരണകാലത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഉത്തരവ് ഇറങ്ങുകയുണ്ടായി. ആ ഉത്തരവിൽ പന്നി നടന്നു പോകുന്ന സമയത്ത് മുന്നിൽ നിന്ന് വെടിവെക്കരുത്, പന്നി ഗർഭിണിയാണോ എന്ന് പരിശോധിക്കണം തുടങ്ങിയ ഒട്ടേറെ നിബന്ധനകൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ നമ്മുടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിച്ചത്. അതുപ്രകാരം.
ഇ പി അച്യുതൻ അധ്യക്ഷത വഹിച്ചു. K K Faisal Thangal, T P Raghunath, T P M Zainuddin, Kunjava, P Haider, K T Sasikala, K Sukumaran, T M Rajagopalan എന്നിവർ സംസാരിച്ചു. തുടർന്ന് സമരക്കാർ പന്നി ശല്യത്തിൽ പൊറുതിമുട്ടുന്ന കർഷകർക്ക് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാന് നിവേദനം നൽകി.